ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്നത്തെ നമ്മുടെ യാത്ര മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ള Vazhakulam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. kalloorkad നിന്ന് വാഴക്കുളത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഒരു സോമിലുണ്ട്. അതായത് ഒരു തടിമില്ല്. Vazhakulam എത്തുന്നതിന് മുമ്പ് ഒരു തടിമില്ലുണ്ട്. അതിന് തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിക്ക് നേരെ കയറി വന്നാൽ മൂന്നാമത്തെ വീട് Simi ടീച്ചറിൻ്റെ വീടാണ്. നല്ല ഹോം മെയ്ഡ് കേക്കുകൾ, അതുപോലെ Pizza, Cookies എന്ന് വേണ്ട എന്ത് ഐറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ മൂന്ന് ഐറ്റത്തെ ബേസ് ചെയ്തിട്ട് ഏതൊരു ഐറ്റവും, അതുപോലെ അദ്ദേഹത്തിൻ്റെ തന്നെ പുതിയ റെസിപ്പി ചേർത്തിട്ടുള്ള കേക്കുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളുടെ അടുത്തേക്കാണ് ഇന്ന് നമ്മൾ വരുന്നത്. അദ്ദേഹം ഉണ്ടാക്കുന്ന കേക്കുകളും അത് നിങ്ങളുടെ അടുത്തേക്ക് പരിചയപ്പെടുത്തുന്നു, Pizza പരിചയപ്പെടുത്തുന്നു, അതോടൊപ്പം ഞങ്ങൾ കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി അത് നിങ്ങളോട് പറഞ്ഞു തരുന്നു. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം, വാ. ഇതാണ് നമ്മുടെ Simi Simi ടീച്ചറിൻ്റെ വീട്. നമുക്ക് ആളകത്തുണ്ടോന്ന് ഫോണിൽ മേലെ അടിച്ച് നോക്കാം. ആ ടീച്ചറെ, ഞങ്ങൾ ജോബി, ഞാൻ മിഷ മാക്സിനാണ് വന്നത്.
ആ
ഇതാണ് നമ്മൾ പറഞ്ഞ Simi ടീച്ചർ. Simi ടീച്ചറിൻ്റെ ഒരു കൊച്ച വീടുണ്ട്. മറ്റേ ആളെന്ത്?
മറ്റാളുകൂടെ ഉണ്ട്.
രണ്ട് പിള്ളേരാണ്. ഒരാൾ അത് എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടില്.
എട്ടില്. ഇനി ഒരാളുള്ള പത്താം ക്ലാസ്സിലാണ്.
ആ
പത്താം ക്ലാസ്. ടീച്ചർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വിശ്വജ്യോതിയിൽ വർക്ക് ചെയ്യും,
വിശ്വതിയിൽ. ഇവിടെ Vazhakulam.
Vazhakulam വിശ്വജ്യോതിയിൽ.
ഇവിടെ ഇവിടെ എത്ര വർഷമായി ഇപ്പം?
അവിടെ ഒമ്പത് വർഷത്തോളം.
ഒമ്പത് വർഷമായി. അപ്പം അതിന് മുമ്പ് ഇലാഹിയിലെ
അതിനു മുമ്പ് ഇലാഹിയിലായിരുന്നു. എൻ്റെ പേര് Simi. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ആ മേഖലയിൽ പല ഇതും ഞാൻ നോക്കി. ഞാൻ എൻ്റെ സിസ്റ്റർ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ. എനിക്കത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പം ഞാൻ ആ റെസിപ്പി സിസ്റ്ററുടെ ആയിരുന്നു വാങ്ങി. എൻ്റെ കൂടെയുള്ള മിസ്സിനോട് ഇങ്ങനെ പറഞ്ഞപ്പം പുള്ളിക്കാരി തന്നെ ഫസ്റ്റ് ഓർഡർ എനിക്ക് തന്നു. അമ്മയുടെ ബർത്ത്ഡേ ആണ്, കേക്ക് തരാൻ പറഞ്ഞു. വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് ആ മിസ്സ് തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ നല്ല കേക്കായിരുന്നു. പുള്ളിക്കാരി തന്നെ എന്നോട് പറഞ്ഞു, മിസ്സിനെ അത് ചെയ്ത് നോക്കാമല്ലോ, എന്നാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാമെന്ന് ഓർത്ത് ഞാൻ അങ്ങനെ ഒരു ക്ലാസ്സിന് പോയി. ആ റെസിപ്പികളിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി. പിന്നെ ഞാൻ കുറേ പരീക്ഷണങ്ങൾ നടത്തി. നല്ല ഗുഡ് ക്വാളിറ്റിയിൽ നല്ല റീസണബിൾ പ്രൈസിൽ ആളുകൾക്ക് കൊടുക്കാൻ രീതിയിൽ അങ്ങനെ ഞാൻ കേക്ക് കൊടുത്തു തുടങ്ങി. അടുത്തത് നമ്മൾ Cookies ചെയ്തു. പിന്നെ അടുത്തത് ഞാൻ ചെയ്തതാണ് Pizza. മൂന്ന് വെറൈറ്റി ചെയ്യുന്നത്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, വെജ്. ഞാൻ ക്രിസ്മസ് സീസണൊക്കെ ആകുമ്പോൾ എറണാകുളത്ത് പോയി എടുക്കുന്നത് ബേക്കേഴ്സ് എന്ന് പറയുന്ന ഷോപ്പുണ്ടെങ്കിൽ മൂവാറ്റുപുഴ എക്സൽ, അതുപോലെ തന്നെ തൊടുപുഴയാണെങ്കിൽ അയരാറ്റിൽ, അങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെയാണ്. പിസയുടെ സോസെല്ലാം ഞാൻ സ്വന്തം ഉണ്ടാക്കുന്നത്. ഇതിൽ Cookies, ചോക്കോ ചിപ്സ് ഉണ്ട്, ചോക്ലേറ്റ് കുക്കി ഉണ്ട്, അല്ലെങ്കിൽ മസാല കുക്കി ഉണ്ട്. പിന്നെ വീട്ടിൽ സഹായിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സഹായിക്കാറുണ്ട്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വാങ്ങിക്കുന്ന ഒരു സാധനം. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ആ ഒരു ഓരോന്നും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എത്ര രാത്രിയായാലും ആ വർക്ക് ചെയ്ത് തീർത്തിട്ടേ കിടക്കാറുള്ളൂ. റെഡ് ബി കേക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ ഒരു കേക്കാണ് ഫസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ കൊടുക്കുന്നത് സ്ട്രോബെറി സിറപ്പ്. ഇതിനകത്ത് റെഡ് വെൽവെറ്റിനെ നമ്മൾ ക്രീം ചീസ് യൂസ് ചെയ്യുന്നത്. റെഡ് വെൽവെറ്റിന് എപ്പോഴും ടേസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ക്രീം ചീസാണ്. ഇനി ക്രീം ചീസ് അപ്ലൈ ചെയ്യാണ്. ക്രീം ചീസ് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്ന ക്രീം ചീസാണ് കേട്ടോ, ആ സ്വന്തം തന്നെ.
സ്വന്തം റെസിപ്പീസാണോ? പറയില്ലല്ലോ അല്ലേ?
അതിനകത്ത് നമ്മൾ സ്ട്രോബെറിയുടെ ക്രഷ് കുറച്ച് യൂസ് ചെയ്യും.
ഉം.
ഇനി ഇതിനകത്ത് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ് യൂസ് ചെയ്യണം. വൈറ്റ് ചോക്ലേറ്റും ചോക്കോ ചിപ്സും യൂസ് ചെയ്യും. ആ ലെയർ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ചോക്ലേറ്റിൻ്റെ ലെയറാണ് വയ്ക്കുന്നത്. വെറ്റ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ഗണാഷ് യൂസ് ചെയ്യും.
ഗണാഷോ?
ആ ഗണാഷ് അത് നമ്മൾ ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമുമായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്ന ആണ് ഗണാഷ് എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേക്കിന്. ഇതിന് ഡാർക്ക് ചോക്ലേറ്റുകളാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. Dark chocolate, dark choco chips use ചെയ്യും. ഇനി അടുത്തത് നമ്മൾ വാനിലയുടെ കേക്കാണ് വയ്ക്കുന്നത്. വാനിലയ്ക്ക് അടുത്ത് വെറ്റ് ചെയ്ത് കൊടുക്കുക. വാനില കേക്ക് വെച്ചിട്ട് ക്രീം യൂസ് ചെയ്യും. നമ്മൾ വാനിലയ്ക്ക് വീണ്ടും ക്രീം ചെയ്യുകയാണ്. ഇത് വാനില ആയതുകൊണ്ട് അതിന് നമ്മൾ വൈറ്റ് ഗണാഷാണ് യൂസ് ചെയ്യുന്നത്. ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഇത് തെന്നി മാറിപ്പോകാതിരിക്കാൻ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിക്ക് ട്രിപ്പ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ക്രം കോട്ടിംഗ് ആണ് ചെയ്യുന്നത്. ക്രംസൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാനായിട്ട്. ഇനി ഒരു അരമണിക്കൂർ നമ്മൾ കൂൾ ചെയ്തിട്ടാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കോട്ടിങ് വരുള്ളൂ. ഇനി നമ്മളിതിൻ്റെ ഫൈനൽ കോട്ടിങ് ചെയ്യാൻ പോവുകയാണ്. ഇനി വീണ്ടും ഇത് ഒരു അരമണിക്കൂർ കൂളാവാൻ വെച്ചിട്ടാണ് ഇനി ഇതിൻ്റെ മുകളിൽ ഗണാഷ് ഒഴിക്കും. മൂന്ന് ലെയർ മൂന്ന് ഫ്ലേവറാണല്ലോ, അപ്പം മൂന്ന് ഫ്ലേവറിലുള്ള ഗണാഷ് ഉപയോഗിക്കും. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് കൂളാവാൻ വെക്കും.
കൊള്ളാം, കഴിക്കില്ലാന്ന് പറയണ്ടായിരുന്നു. കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ സാധനം എല്ലായിടത്തും വരുന്നത്.
ഇത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഒന്നാമത് കേക്ക് ഒത്തിരി കാര്യമായിട്ട് കഴിക്കുന്ന ആളല്ല. പക്ഷേ ഞാൻ ഈ കേക്ക് മുറിച്ച് കഴിഞ്ഞ് വലിയൊരു പീസാണ് എനിക്ക് തന്നത്. ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് ഇത് ചെറിയൊരു പീസാക്കി മാറ്റി പകരം ഒരു ചെറിയ കഷ്ണം കഴിച്ചത്. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. ഇനിയിപ്പം രണ്ടാമത് ചോദിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതിൽ നിർത്തുക. നിങ്ങൾക്ക് എപ്പോൾ ആവശ്യപ്പെട്ടാലും എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ഗ്യാപ്പ് വേണം. ഏത് ടൈപ്പിലുള്ള കേക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരും. മാത്രമല്ല ഇതിനോടൊപ്പം Cookies ഉണ്ട്, Pizza ഉണ്ട്, അതുപോലെ കേക്കും ഉണ്ട്. ഏത് മോഡൽ ടൈപ്പിലുള്ള കേക്കുകളുണ്ട്, ബർത്ത്ഡേ കേക്കുകളായിരുന്നാലും കുഴപ്പമില്ല, എന്തായിരുന്നാലും നിങ്ങൾ പറയുന്നതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും. അത് ഒരു ദിവസം മുമ്പേ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ,
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ചീസ് Pizza യാണ്. ഡോ നമ്മളൊരു രണ്ടര മണിക്കൂറൊക്കെ മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒലിവ് ഓയിൽ സ്പ്രെഡ് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ സൈഡൊന്ന്, അത് ഇതിനകത്ത് നമ്മൾ സോസൊക്കെ യൂസ് ചെയ്യുമ്പം ഇതിൻ്റെ സൈഡിലേക്ക് പോകാതിരിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് ഫോർക്ക് വെച്ച് നമ്മൾ കുത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബേക്ക് ആകുമ്പോഴത്തേക്കും പൊങ്ങി വന്ന് സെൻറ്റർ അങ്ങ് ഒത്തിരി പൊങ്ങി വരും. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഈ ഫോർക്ക് വെച്ച് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. സോസ് സ്പ്രെഡ് ചെയ്യും. സാൻഡ്വിച്ചിനൊക്കെ വയ്ക്കുന്ന ചീസ്, ക്യാപ്സിക്കവും പിന്നെ തക്കാളിയാണ് ഇതിനകത്ത് യൂസ് ചെയ്യണേ. ഇനി അടുത്ത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി ലാസ്റ്റായിട്ട് മൊസറല്ല ചീസാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു പത്ത് മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്തിടണം, വൺ എയ്റ്റി ഡിഗ്രിയിൽ. ഒറിഗാനോ. ഇനി ഒലിവ് കട്ട് ചെയ്ത് ഇടുക. ലാസ്റ്റ് ചില്ലി ഫ്ലേക്സ് ഇടുക. ഇനിയിപ്പോൾ ഇത് നമ്മൾ ബേക്ക് ചെയ്യുക, ട്വൻറ്റി മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കും.
ചിക്കൻ ചീസ് Pizza യാണിത്. നല്ല ചൂടുണ്ട്, നല്ല Pizza യാണ്.
ഫ്രണ്ട്സ്, വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. Order ചെയ്യാൻ മറക്കണ്ട. ഈ കാണുന്ന നമ്പറിൽ Order ചെയ്യുക. നിങ്ങൾക്ക് സാധനങ്ങളും നല്ല ക്വാളിറ്റിയോട് കൂടി നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് മറക്കരുത്. മാത്രമല്ല നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് പാസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതിനോട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ തുടർന്ന് വരുന്ന എൻ്റെ ഓരോ വീഡിയോസും നിങ്ങളുടെ കയ്യിലേക്ക് വളരെ ഈസി ആയിട്ട് എത്തത്തുള്ളൂ. അപ്പോൾ മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നിടം വരെ വണക്കം.